ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് അനുബന്ധം 1 എങ്ങനെ ഫോം ഫില്ലപ്പ് ചെയ്യുന്നതെന്നാണ്. അനുബന്ധം 1 50 ആൾക്കാരാണെങ്കിൽ 10 പേരടങ്ങുന്ന 5 ഫോമുകൾ ഫില്ലപ്പ് ചെയ്യണം. ആ ഫോം ഫില്ലപ്പ് ചെയ്യുന്നത് ഗ്രൂപ്പ് ലീഡർമാരാണ് ഫില്ലപ്പ് ചെയ്യുകയും അതിന്റെ കണക്കുകൾ നോക്കുകയും വേണ്ടത്. ഗ്രൂപ്പ് ലീഡറുടെ പേര് എന്നാണ് അനുബന്ധം 1-ൽ പറയുന്നത്. അപ്പോൾ അത് മേറ്റുമാർ തന്നെ ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു ടീമിൽ 10 ആൾക്കാരാണെങ്കിൽ ആ 10 ആൾക്കാരെ ക്രോഡീകരിക്കുന്നത് ഞാൻ പറഞ്ഞു. ആദ്യത്തെ 5 ആൾക്കാർ അത്യാവശ്യം പണിയെടുക്കുന്നവരും 5 ആൾക്കാർ പണിയെടുക്കാത്തവരായിട്ടില്ല. പണിയെടുക്കാത്തവരെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ പ്രായാധിക്യം കൊണ്ടോ അല്ലെങ്കിൽ പ്രായം കുറവുള്ള ആൾക്കാരെ വർക്ക് എടുക്കാത്തവരുണ്ടെങ്കിൽ അവരെയും കൂടി കൂട്ടിയിട്ടുള്ള 10 അംഗങ്ങളായിട്ടുള്ള ഗ്രൂപ്പുകൾ തിരിക്കുകയാണെങ്കിൽ 5 ഫോം വേണം 50 ആൾക്കാർക്ക്. 45 ആൾക്കാരാണെങ്കിലും 5 ഫോം വേണ്ടി. ഒരു ഗ്രൂപ്പ് തിരിക്കുമ്പോൾ 10 അംഗങ്ങളുള്ള ഗ്രൂപ്പാക്കി തിരിക്കുന്നതായിരിക്കും ഏറ്റവും നന്നാവുക. 5 5 10 എടുക്കുന്നതായിരിക്കും നന്നാവുക. അല്ലാതെ 5 ആൾക്കാർ വീതമാണെങ്കിൽ ഏകദേശം ഒരു ടീമിൽ 5 ആൾക്കാർ വെച്ച് ചെയ്യുകയാണെങ്കിൽ 50 ആൾക്കാരുണ്ടെങ്കിൽ 10ഓളം ഗ്രൂപ്പ് 10ഓളം ഫോമുകൾ ഫിലപ്പ് ചെയ്യേണ്ടതായി വരും. അത് അതിൽ നല്ലത് 10 ആൾക്കാരുള്ള ടീമുകളാക്കി മാറ്റി ചെയ്യുക. ഇനി 45ഓ 46ഓ ആൾക്കാരാണ് ഒരു വർക്ക് സൈറ്റിലുള്ളത് എങ്കിൽ 10 അംഗങ്ങളുള്ള 4 ഗ്രൂപ്പും 6 അംഗ 46 ആണെങ്കിൽ 6 അംഗങ്ങളുള്ള വേറൊരു ഗ്രൂപ്പും തിരിച്ചിട്ട് ഗ്രൂപ്പ് ലീഡർമാരെ ഏറ്റെടുത്ത് അവരെ കൊണ്ട് ആ ഫോമുകൾ ഫില്ലപ്പ് ചെയ്യിക്കുക. അതിനുശേഷം അനുബന്ധം 2ഉം അനുബന്ധം 3ഉം മേറ്റുമാർ ചെയ്യേണ്ട ഫോമുകളാണ്. അനുബന്ധം 2-ൽ പറയുന്നത് ഓരോ ദിവസവും ചെയ്യേണ്ടതാണ്. അപ്പോൾ ഓരോ ദിവസത്തിന് 6 ദിവസം ഉണ്ടെങ്കിൽ 6 ഫോം ഒരു ഗ്രൂപ്പിന് തന്നെ വേണം. അങ്ങനത്തെ 5 ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അത്രയും ഒരു ഗ്രൂപ്പിന് ഒരു ദിവസത്തിൽ ഓരോരോ ഫോം വേണം. അത് ഞാൻ പറഞ്ഞത് ഒരു ഗ്രൂപ്പിനാണെങ്കിൽ അങ്ങനത്തെ 4 ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ 4 ഫോം ഒരു ദിവസത്തേക്ക് വേണം. അങ്ങനെ ഒരാഴ്ചത്തേക്കാണെങ്കിൽ ആ ഫോമുകൾ ആവറേജ് ആക്കിയിട്ട് എടുത്തിട്ട് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അനുബന്ധം 3 ആവറേജ് ആക്കി എടുക്കുന്നത് ഞാൻ പറഞ്ഞ 6 ദിവസങ്ങളിലുള്ള മൺവരമ്പാണ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ നീളങ്ങൾ കൂട്ടിയെടുത്തതിന് ശേഷം ഹരിക്കണം 6 കൊണ്ട് ചെയ്തിട്ടാണെങ്കിൽ എത്ര മീറ്റർ നീളം കിട്ടുന്നോ അത് ഉപയോഗിച്ച് ചെയ്യാം. ഇനി അതല്ലെങ്കിൽ 6 ദിവസത്തെയും നീളങ്ങൾ കൂട്ടിയിട്ട് അതൊരു കോളത്തിലിട്ടിട്ട് അതിനെ വീതി കൊണ്ടും ഉയരം കൊണ്ടും ഗുണിച്ചിട്ടിടുകയാണെങ്കിൽ അത് എത്ര എം ക്യൂബ് വരുന്നുണ്ടെന്ന് നോക്കാം. അത് ഒരു ദിവസം 1.83 എം ക്യൂബ് മൺവരമ്പാണ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ 6 ദിവസത്തേക്ക് 1.83 × 6 എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ എത്ര വരുന്നോ അത്രയും എം ക്യൂബ് മൺവരമ്പ് കിട്ടുന്ന രീതിയിലായിരിക്കണം അവർ എടുക്കേണ്ടത്. എടുക്കുന്നില്ലെങ്കിൽ അതിനനുസരിച്ചുള്ള പൈസ അവർക്ക് കുറയുന്നതാണ്. ഈ ഒരു കമന്റ് ഇവിടെ വന്നതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ 40 പേരുണ്ടെങ്കിൽ എങ്ങനെയാണ് ഗ്രൂപ്പ് തിരിക്കുക എന്നാണ്. 40 പേരുള്ള ഒരു ടീമാണെങ്കിൽ 10 അംഗങ്ങളുള്ള 4 ഗ്രൂപ്പ് വേണം. 4 ഗ്രൂപ്പിലും 4 ഗ്രൂപ്പ് ലീഡർമാർ വേണം. ആ ലീഡർമാർ അവരവരുടെ കീഴിലുള്ള തൊഴിലാളികളെ പേരുകൾ എഴുതിയെടുക്കുക. അവർക്ക് ഏൽപ്പിക്കപ്പെടുന്ന വർക്കുകൾ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടോ എന്ന് അന്ന് വൈകുന്നേരം റിട്ടേൺ അളക്കുന്ന പണിയും ഈ ഗ്രൂപ്പ് ലീഡർമാരെ ഏൽപ്പിച്ച് അവരെത്ര ചെയ്യുന്നുണ്ട് നോക്കിയിട്ട് അനുബന്ധം 2 ഫില്ലപ്പ് ചെയ്യാൻ മേറ്റുമാരെ ഗ്രൂപ്പ് ലീഡർമാരെ സഹായിക്കേണ്ടതാണ്. ഇനി അടുത്തതായി ഒരു കമന്റിനുള്ള റിപ്ലൈ ആയിട്ടാണ് വന്നത്. ഈ കാര്യങ്ങൾ മേറ്റുമാർക്ക് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളൊന്നും സാധാരണ തൊഴിലാളികൾക്ക് കിട്ടുന്നില്ല.
അവരോട് കണക്കുകൾ പറയുമ്പോൾ അവർക്ക് കണക്ക് അറിയില്ല. അപ്പോൾ ശരിക്കും ഈ തൊഴിലാളികൾക്ക് കണക്കറിയണ്ട, പക്ഷെ വർക്ക് എടുക്കേണ്ടത് എങ്ങനെയെന്നുള്ളത് നമ്മളെക്കാൾ കൂടുതൽ അവർക്കറിയാം. മൺവരമ്പ് എങ്ങനെ ചെയ്യണം, കല്ല് കയ്യാൽ എങ്ങനെ ചെയ്യണം, അതുപോലെ മഴക്കുഴി എങ്ങനെ ചെയ്യണം എന്നുള്ളതൊക്കെ അറിയാം. അതിന്റെ അളവും കാര്യങ്ങളും പറഞ്ഞു കൊടുത്താൽ ആ രീതിയിലാണ് ചെയ്യേണ്ടത്, അത് ഇത്രയാണെന്ന് പറയേണ്ട കടമ മേറ്റിന്റെതാണ്. ഇനി മേറ്റിന് അത് ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുകയാണെങ്കിൽ മാസത്തിൽ ഒരു ദിവസം തന്നെയെങ്കിലും റോസ്ഗാർ ദിവസ് വെക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ റോസ്ഗാർ ദിവസ് വെക്കുമ്പോൾ വാർഡ് മെമ്പറെയും അതുപോലെ വിജിലൻസ് ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റി അംഗങ്ങളെയും പഞ്ചായത്തിലുള്ള AEA അല്ലെങ്കിൽ ഓവർസിയറെ പ്രസ്തുത മീറ്റിംഗിലേക്ക് വിളിച്ചിട്ട് ഇതിന്റെ സാങ്കേതികപരമായ കാര്യങ്ങളെല്ലാം ഓവർസിയർക്കും മേയ്ക്കുമാണ് കൂടുതൽ അറിയുക. അത് മേറ്റിനും പ്രാവീണ്യം നേടിയ മേറ്റുമാർക്കും അറിയാൻ പറ്റും. മേറ്റുമാർക്ക് അത് പറഞ്ഞ് ചിലപ്പോൾ തൊഴിലാളികൾക്ക് കൊടുക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. എങ്കിലും ഓവർസിയറും മേയും സൈറ്റിൽ വന്ന് കാര്യങ്ങൾ റോസ്ഗാർ ദിവസത്തിൽ ഓരോ മാസത്തിലും വന്ന് പറയുകയാണെങ്കിൽ എടുക്കുന്ന വർക്കിനെ കുറിച്ച് ഡീറ്റെയിൽ ചെയ്യുമ്പോൾ ഒരാൾ എത്ര എടുക്കണം, എങ്ങനെ എടുക്കണം എന്നുള്ളത് വിശദീകരിക്കാൻ മേറ്റ് ഓവർസിയറോടും എയിനോടും പറഞ്ഞു കൊടുത്താൽ അവരത് ക്ലിയർ ആക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ റോസ്ഗാർ ദിവസത്തിന് പ്രാധാന്യം നൽകി ഓരോ മാസത്തിലും ചെയ്യുകയാണെങ്കിൽ ഈ മേറ്റുമാർക്ക് മാത്രം കേൾക്കുന്ന ക്ലാസ് തൊഴിലാളികൾക്കും കേൾക്കാൻ സാധിക്കും. അപ്പോൾ തൊഴിലാളികൾക്ക് വർക്കിലേക്ക് എന്തെല്ലാം കോൺട്രിബ്യൂട്ട് ചെയ്യണം, എന്തെല്ലാം ഞങ്ങൾ ചെയ്യണം എന്നുള്ളത് തൊഴിലാളികൾക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ മേറ്റുമാർക്ക് സുഗമമായി വർക്കുകൾ ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ സാധിക്കും. അപ്പോൾ മേറ്റുമാർക്കുള്ള ഒരു കണ്ടീഷൻ, മേറ്റുമാർക്ക് നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. നേരെ മറിച്ച് ഈ തൊഴിലാളികളായി കിടക്കുന്ന ഓരോ വാർഡിൽ നിൽക്കുന്ന 40-ഉം 45-ഉം തൊഴിലാളികൾ ഒരു സൈറ്റിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇത്രയും തൊഴിലാളികൾക്ക് ക്ലാസ് കൊടുക്കാൻ ഈ റോസ്ഗാർ ദിവസിനെ നിങ്ങൾ പരിപൂർണമായി ഉപയോഗിക്കുക. റോസ്ഗാർ ദിവസ് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഈ തൊഴിലാളികൾക്ക് നിങ്ങൾ പറഞ്ഞ മോട്ടിവേഷൻ ക്ലാസ്സുകളോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്നും ഒരു വർക്കിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസോ കിട്ടാതെ വരും. അപ്പോൾ മേറ്റിന് മാത്രം ഇവരെ ഈ 40-ഉം 45-ഉം അല്ലെ 60-ഉം ആൾക്കാരെ പറഞ്ഞ് ഫലിപ്പിക്കാനുള്ള കഴിവും ഇല്ലെങ്കിൽ ആ വർക്ക് സൈറ്റ് വളരെ ലാഗായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും നിർബന്ധമായും മാസത്തിലൊരിക്കൽ റോസ്ഗാർ ദിവസ് സംഘടിപ്പിച്ച് മെമ്പറെയും വിജിലൻസ് ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റി അംഗങ്ങളെയും അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റിനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കാം. അതുപോലെ പഞ്ചായത്തിലുള്ള ഓവർസിയറെയും എയിമെയും ക്ഷണിച്ച് അവർ പറയുന്ന കാര്യങ്ങളെ ഡീറ്റെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ആക്കിയെടുത്താൽ ഈ റോസ്ഗാർ ദിവസ് നല്ലൊരു ദിവസമായി നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ദിവസമാക്കി മാറ്റുകയും മേറ്റുമാരുടെ ഒരുപാട് പ്രയാസങ്ങൾ ഇതിൽ കൂടെ ദൂരീകരിക്കുകയും ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിന് നിങ്ങൾ ശ്രമിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. അതെങ്ങനെ നമുക്ക് മാറ്റിയെടുത്ത് തൊഴിലാളികളെ ഒരു ഗ്രൂപ്പാക്കിയിട്ട് ഗ്രൂപ്പിന് ചെയ്യേണ്ട വർക്കുകൾ ഗ്രൂപ്പായി ഒരു ടാസ്ക്, ഗ്രൂപ്പ് ടാസ്ക് ആക്കി ചെയ്യേണ്ടതിന് മേന്മകൾ തൊഴിലാളികളെ അറിയിച്ചെങ്കിൽ മാത്രമേ ഈ വർക്കുകൾ ഇനി മുന്നോട്ട് പോവുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ലാഗായി കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് അളവ് കിട്ടില്ല. അളവ് കിട്ടാതെ വന്നാൽ 346 രൂപ തോതിലുള്ള കൂലി നിങ്ങൾക്ക് കിട്ടാതെയായി വരും. അപ്പോൾ അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ബോധവൽക്കരണം ആവശ്യമാണ്. അതിനുള്ള ഒരു ദിവസമായി റോസ്ഗാർ ദിവസിനെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടണിൽ ഓൾ ബട്ടൺ അടിച്ചു വെച്ചാൽ ഞാൻ ഇടുന്ന വീഡിയോ ആദ്യമായി നിങ്ങൾക്ക് കിട്ടുകയും അത് നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാനും സാധിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ബൈ.